ഹായ്, ഇന്നത്തെ റെസിപ്പി വൈകുന്നേരത്തെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് ഇട്ടത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ് ഇട്ടത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഒരു കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ എടുക്കട്ടോ. പിന്നെ ഒരു കാൽ കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. നെയ്യും പൊടികളും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. എന്നാലേ നമ്മൾ ഈ സ്നാക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് അരക്കപ്പ് ശർക്കര മെൽറ്റ് ചെയ്തെടുത്തതാണ്. ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കട്ടോ. ഈ അരക്കപ്പ് ശർക്കര ഒരു നേരിയ മധുരമായിരിക്കും. ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഇതേപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണേ. ഇത് ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടോ. ആദ്യം ഇതിൻ്റെ അറ്റം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കട്ടോ. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ കൈകൊണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. എണ്ണ ചൂടായതിനു ശേഷം തീ ഒന്ന് കുറച്ച് കൊടുക്കട്ടോ. തീ കുറച്ച് കൊടുത്താലേ അതിൻ്റെ ഉള്ളെല്ലാം വന്നിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു സ്നാക്കിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരാഴ്ച വരെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.